ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു ഉള്ളിപ്പുട്ട് ഉണ്ടാക്കാം.
പുട്ടുപൊടി എടുത്തിട്ട് 250 ml കപ്പിൽ 2 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ആ 2 കപ്പ് തന്നെ വെള്ളവും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കലക്കിയിട്ട് അത് വെച്ചിട്ട് നമുക്ക് നനച്ചെടുക്കാം പുട്ടിന്റെ പൊടി. ഒരു 10 മിനിറ്റിൽ വെക്കാം, മൂടി വെക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 സബോള ചെറുതായി കട്ട് ചെയ്തത്, തീരെ പൊടിയായിട്ടല്ല, ഒരുവിധം വലുപ്പത്തിൽ. ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ വേപ്പില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക, ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടട്ടെ.
1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക.
ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
2 പിടി നാളികേരം ചിരകിയിട്ട് കൊടുക്കുക.
സബോള ഗോൾഡൻ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. വാടി വരുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് വെള്ളം വലിഞ്ഞ് കിട്ടിയാൽ മതി. എന്റെ പൊടി നനച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയിട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ പുട്ടിന്റെ പൊടിയനുസരിച്ച് വെള്ളം നോക്കിയിട്ട് നിങ്ങൾ ഒഴിക്കണം കേട്ടോ.
നമുക്ക് ഇപ്പോൾ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കറിയിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പുട്ടിന്റെ കണയിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, അല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അല്പം നാളികേരം ഇട്ട് കൊടുക്കുക.
നമുക്ക് പുട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല ആവി വരുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് 2 മിനിറ്റ് ഇടാം. അപ്പോഴാണ് കുത്തുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് കുത്തിയെടുക്കാം.
നാളികേരം ഇല്ലാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമുക്ക് നാളികേരം ഇടാണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ ഇത് ഞാൻ അല്പം നാളികേരം ഇട്ടുന്നുള്ളൂ, ഇത് നാളികേരം ഇല്ലാണ്ട് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇപ്പം നമുക്ക് കറി ഒന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.